വിദ്യാർത്ഥികൾ തൊഴിലന്വേഷകരാകരുതെന്നും തൊഴിൽദാതാക്കളാകുന്ന തരത്തിൽ അവരെ മാറ്റാൻ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധിക്കണമെന്നും C S I R director ജനറലും Department of Scientific and Industrial Research സെക്രട്ടറിയുമായ ഡോക്ടർ എൻ കലൈസെൽവി. കേരള കേന്ദ്ര സർവകലാശാലയുടെ ഒൻപതാമത് ബിരുദദാന സമ്മേളനത്തിൽ ബിരുദദാന പ്രഭാഷണം നടത്തുകയായിരുന്നു അവർ.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Kerala കേന്ദ്ര സർവകലാശാലയുടെ ഒൻപതാമത് ബിരുദദാന സമ്മേളനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. പെരിയ തേജസ്വിനി ക്യാമ്പസിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പഠനം പൂർത്തിയാക്കിയ തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ ബിരുദം ഏറ്റുവാങ്ങി. മുപ്പത്തിയാറ് പേർ ബിരുദവും എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർ ബിരുദാനന്തര ബിരുദവും മുപ്പത്തിയാറ് പേർ പി എച്ച് ഡി ബിരുദവും എൺപത് പേർ പി ജി ഡിപ്ലോമ ബിരുദവുമാണ് ഏറ്റുവാങ്ങിയത്. വിവിധ പഠന വകുപ്പുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഗോൾഡ് മെഡൽ സമ്മാനിച്ചു. പഠന വകുപ്പുകളിലെ എൻഡോവ്മെന്റ് ഫണ്ട് ഉപയോഗിച്ചാണ് മെഡൽ ഏർപ്പെടുത്തിയത്. വിവിധ നിറങ്ങളിലുള്ള ഷാളുകൾ അണിഞ്ഞാണ് വിദ്യാർത്ഥികളും വിശിഷ്ടാതിഥികളും ചടങ്ങിൽ സംബന്ധിച്ചത്. രണ്ടായിരത്തോളം പേർ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. Council of Scientific and Industrial Research Director ജനറലും Department of Scientific and Industrial Research സെക്രട്ടറിയുമായ ഡോക്ടർ എൻ കലൈശെൽവി ബിരുദദാന പ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾ തൊഴിലന്വേഷകരാകരുതെന്നും തൊഴിൽദാതാക്കളാകുന്ന തരത്തിൽ അവരെ മാറ്റുവാൻ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധിക്കണമെന്നും ഡോക്ടർ എൻ കലൈശെൽവി പറഞ്ഞു. ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സീഡ് ഫണ്ട്, വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ജോലിക്കും അവസരമൊരുക്കുന്ന ഏൺ വെൽ you learn എന്നീ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് കേരള കേന്ദ്ര സർവകലാശാലയെ അവർ അഭിനന്ദിച്ചു. രാജ്യത്ത് അതിദാരിദ്ര്യമുക്തി നേടിയ സംസ്ഥാനമായി കേരളം മാറിയത് അഭിമാനാർഹമായ നേട്ടമാണെന്നും സംസ്ഥാനത്തിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടിയായി അത് മാറിയെന്നും ഡോക്ടർ എൻ കലൈശെൽവി പറഞ്ഞു.
I'm extremely thrilled and excited to be a part of the ninth convocation of Central University of Kerala. Why? Because Kerala is one such state. All of you say that it is God's own place, but it is a state which is known for its vibrancy. Kerala was once upon a time known for its great deal of education, one hundred percent education. Nobody is not at all given the opportunity to claim that I am an illiterate, meaning is one hundred percent, one hundred percent everybody is educated. And just last week, another great, great feather in your crown. I happened to read in one of the topmost print media newspaper, it clearly says Kerala enters into poverty-free state. What a great statement this particular state is having.
Officiating Chancellor Professor Sidhu P Algur, Officiating Vice Chancellor Professor Vincent Mathew, Registrar in Charge Professor Rajendra Pilankatta, പരീക്ഷാ controller doctor R Jayaprakash, academic dean professor Joseph Koyippally തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.